Priyadarshan Mohanlal കൂട്ടുകെട്ടിലിറങ്ങി അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമാണ് oppam. രണ്ടായിരത്തി പതിനാറിലെ mohanlal ഇൻ്റെ ആദ്യ മലയാള ചിത്രമായിരുന്നു oppam. ക്രൈം ത്രില്ലർ വിഭാഗത്തിലുള്ള ചിത്രത്തിൽ മുഴുനീള അന്ധൻ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. ഏതൊരു ക്രൈം ത്രില്ലർ ചിത്രങ്ങളുടെയും കഥാഗതിയെ നിയന്ത്രിക്കുന്നത് ചില ട്വിസ്റ്റുകളാണ്. ചില ട്വിസ്റ്റുകൾ ആളുകളെ കബളിപ്പിക്കാനുള്ളതുമാകും. ഒപ്പത്തിലും അത്തരത്തിൽ ചില നിർണായക ട്വിസ്റ്റുകളും വെളിപ്പെടുത്തലുകളുമുണ്ട്. എന്നാൽ സംവിധാനത്തിൽ വന്ന പാളിച്ച മൂലം അത് വലിയ ഒരു അബദ്ധമായി മാറി. കഥയുടെ ഒന്നാം പാതിയുടെ അവസാനം ഇടവേളയ്ക്ക് മുൻപായി വില്ലനെക്കുറിച്ച് mohanlal ഇൻ്റെ അന്ധകഥാപാത്രം ജയരാമൻ നടത്തുന്ന വെളിപ്പെടുത്തലുകളാണ് അശ്രദ്ധ കൊണ്ട് വലിയ അബദ്ധമായി മാറിയത്. എന്നാൽ പിന്നീടുള്ള കഥാഗതിയിൽ ഇതൊരു വലിയ തുമ്പായി മാറാത്തത് കൊണ്ട് ആ അബദ്ധം ആരും ശ്രദ്ധിച്ചതുമില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് വില്ലനായ വാസുവിനെ കുറിച്ച് സൂചന നൽകുന്ന ആ വെളിപ്പെടുത്തൽ ജയരാമൻ നടത്തുന്നത്. വില്ലൻ ഒരിടം കയ്യനാണ് എന്നായിരുന്നു ജയരാമന്റെ കണ്ടെത്തൽ. വില്ലനുമായി രാത്രിയിൽ നടത്തിയ മൽപ്പിടുത്തത്തിനിടെ ജയരാമൻ മനസ്സിലാക്കിയതാണ് അക്കാര്യം. എങ്ങനെയാണ് താനിത് മനസ്സിലാക്കിയതെന്നും ജയരാമൻ അവിടെ വിവരിക്കുന്നുണ്ട്. വാസു തന്റെ വലം കൈയിലാണ് വാച്ച് കെട്ടിയിരിക്കുന്നത് എന്നാണ് കാരണം. വലം കൈ വശമുള്ളവർ ഇടം കൈയിലാണ് വാച്ച് കെട്ടാറുള്ളത്. ഇവിടെ വാസു വാച്ച് കെട്ടിയിരിക്കുന്നത് വലം കൈയിലും. വാസുവിനെക്കുറിച്ച് ജയരാമൻ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ വാസു ഉണ്ട്. ജയരാമന്റെ കണ്ടെത്തൽ ശരിവെക്കുന്ന വിധം അയാൾ തന്റെ വലം കൈയിൽ നിന്നും വാച്ച് അഴിച്ച് ഇടം കൈയിൽ കെട്ടുന്നുമുണ്ട്. പിന്നീട് അങ്ങോട്ടാണ് അബദ്ധങ്ങൾ ആരംഭിക്കുന്നത്. ജയരാമൻ ഇപ്രകാരം ഒരു വെളിപ്പെടുത്തൽ നടത്തുകയും അത് ശരിവെക്കുന്ന വിധത്തിൽ വാസു പെരുമാറുകയും ചെയ്തതിന് ശേഷം പിന്നീട് വാസു ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഈ കണ്ടെത്തലിനെ ഖണ്ഡിക്കുന്നതാണ്. വാസു ഇടം കയ്യനാണെന്ന വെളിപ്പെടുത്തലിന് ശേഷം വാസു പ്രവൃത്തികളെല്ലാം ഒരു വലം കയ്യൻ്റേതാണ്. ലിഫ്റ്റിൽ വെച്ച് വാസു ജയരാമനെ കുത്താൻ നോക്കുന്നതും ബാബുവിനെ വെട്ടുന്നതും വലം കൈ കൊണ്ടാണ്. ഒരു ഇടം കയ്യൻ ഇത്തരം കാര്യങ്ങൾക്ക് വലം കൈ ഉപയോഗിക്കില്ലെന്നത് യാഥാർത്ഥ്യം. ഒന്നോ രണ്ടോ സ്ഥലത്തല്ല, കഥ അന്ത്യത്തോളം ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. വടിയെടുത്തെറിയുന്നതും തോക്കുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നതും വലം കൈ കൊണ്ടാണ്. ക്ലൈമാക്സിൽ മീനാക്ഷിയെ മഴുകൊണ്ട് വെട്ടാൻ ഓങ്ങുന്നതും വലം കൈ കൊണ്ട് തന്നെയാണ്. നായകന്റെ വലിയൊരു നിരീക്ഷണത്തെ അശ്രദ്ധ കൊണ്ട് ഒന്നുമല്ലാതാക്കി തീർക്കുകയായിരുന്നു സംവിധായകൻ. തിരക്കഥയിൽ രേഖപ്പെടുത്തിയ ഡയലോഗിനെ ആ സീനിൽ മാത്രം കൃത്യമായി ഉപയോഗപ്പെടുത്തിയപ്പോൾ മറ്റ് രംഗങ്ങളിലെല്ലാം തികഞ്ഞ അലംഭാവത്തോടെ കൈകാര്യം ചെയ്യുകയായിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.